ചേരാമംഗലം പഴതറ മ്യുസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് വായനശാലയ്ക്ക് പുതിയ കെട്ടിടമായി.
റോഡരികിൽ തുടങ്ങി ഓലപ്പുരയിൽ നിന്ന് ഷീറ്റിട്ട പുരയിലേക്ക് മാറ്റി. തുടർന്ന് വായനശാലയ്ക്കായി സ്ഥലം വാങ്ങുകയും ചെയ്തു. ആലത്തൂർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വായനശാലയുടെ ഉദ്ഘാടനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം ഓണാഘോഷ പരിപാടി നടത്തി. K D Prasannan M L A നിർവഹിച്ചു.
ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന കുടുംബാംഗങ്ങളും നിങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേരും വിവിധ സമയങ്ങളിൽ. പഴതറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തനം നടക്കുന്നത് ഈ വായനശാലയുമായി ബന്ധപ്പെട്ടാണ്. പഴതറ മ്യൂസ് ക്ലബും വായനശാലയും അവരുടെ ഈ പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ ചെറുതും വലുതുമായ ഒട്ടനവധി സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി നിർവഹിച്ചിട്ടുണ്ട്. ഈ വായനശാലയുടെ ക്ലബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതിൽ അംഗങ്ങൾ ഒറ്റ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി അവരെല്ലാവരും നിൽക്കുന്നു എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ നാട്ടിൽ പലയിടത്തും ക്ലബ്ബുകളുണ്ട്, വായനശാലകളുണ്ട്. പക്ഷേ ഏതാനും ഭാരവാഹികളിൽ ഒതുങ്ങി മാത്രമാണ് ആ പ്രവർത്തനങ്ങളെല്ലാം പോവുക. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ആ കാര്യങ്ങൾ അറിയുക. അംഗങ്ങൾ പോലും ഉപഭാരവാഹികൾ പോലും അവിടെ നടക്കുന്നത് എന്താണ് എന്നറിയാറില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അധ്യക്ഷയായി. വായനശാല president Mahesh, secretary Vipin Das, taluk library council president Ashok Kumar, club president Muhammad Shafi, Karthikeyan എന്നിവർ പ്രസംഗിച്ചു.